സ്കൂൾ പഠനകാലത്തെ ഓർമ്മകൾ അയവിറക്കിയും സ്നേഹം പങ്കുവച്ചും വിട്ടുപിരിഞ്ഞവരെ സ്മരിച്ചും ഹൈസ്കൂൾ പൂർവ്വ വിദ്യാർത്ഥികളുടെ സംഗമം. perinthalmanna ഗവൺമെന്റ് ഹൈസ്കൂളിൽ 1971 മുതൽ 76 വരെയുള്ള SSLC ബാച്ചുകാരുടെ കൂട്ടായ്മയായ ഓർമ്മ കൂടാരത്തിലെ അംഗങ്ങളാണ് ഒത്തുകൂടിയത്.
എല്ലാവരോടും അഭ്യർത്ഥിക്കുകയാണ്. ബഹുമാനായ MLA എത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഗുരുവായൂർ പുരം തന്നിൽ മരുവും അഖില ദുരിത.
മലരമ്പൻ വളർത്തുന്ന മന്ദാരവനികയിൽ മധുമാസം വിരിയിച്ച മലരാണോ?
വാർദ്ധക്യവും ശാരീരിക അവശതകളും അതിജീവിച്ച് അരനൂറ്റാണ്ടിന് ശേഷം വീണ്ടും അവർ ഒത്തുകൂടി. perinthalmanna ഗവൺമെന്റ് ഹൈസ്കൂളിലെ 1971 മുതൽ 76 വരെയുള്ള SSLC ബാച്ചുകാരുടെ കൂട്ടായ്മയായ ഓർമ്മക്കൂടാരം മൂന്നാം വാർഷികത്തിലാണ് പഴയ ബാല്യ കൗമാര സൗഹൃദങ്ങൾ സംഗമിച്ചത്. perinthalmanna റോയൽ പ്ലാസയിൽ നടന്ന പൂർവ്വ വിദ്യാർത്ഥി സംഗമം നജീബ് കാന്തപുരം MLA ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കുറച്ച് കഴിയുമ്പോൾ, മുതിരുമ്പോൾ നമ്മൾ തിരിച്ചറിയുന്ന കുറേ യാഥാർത്ഥ്യങ്ങളുണ്ട്. ഞാനെപ്പോഴും കുറേ പ്രായമായ ആളുകളുടെ സദസ്സിലേക്ക് പോകാറുണ്ട്. അപ്പോൾ അവർ പറയും, എത്ര വേഗമാണ് ഈ കാലം തീർന്നു പോയത്. നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? നമ്മൾ ക്ലാസ് മുറിയിൽ നിന്ന് ഇറങ്ങി നിന്നിട്ടേ ഉള്ളൂ അല്ലേ, അപ്പോഴേക്കിത് കഴിഞ്ഞു പോയല്ലോ എന്നുള്ളത്. എത്ര വേഗമാണ് ഈ കാലം സഞ്ചരിക്കുന്നത്. ഇപ്പോഴത്തെ ഈ കാലത്തിന് വലിയ പ്രത്യേകത കൂടിയുണ്ട്. അതിലേറ്റവും പ്രധാനമായ കാര്യം, വളരെ വേഗത കൂടിയൊരു കാലമാണ്. കണ്ണ് ചിമ്മി തുറക്കുമ്പോഴേക്ക് കാലം കഴിഞ്ഞു പോകുന്നൊരു കാലമാണിത്. എല്ലാ ഇന്നോവേഷൻസും എല്ലാ കണ്ടെത്തലുകളും, ഇപ്പോൾ നടക്കുന്ന ടെക്നോളജിയുടെ എല്ലാ കണ്ടെത്തലുകളും വേഗം കൂട്ടാനുള്ളതാണ്.
വിദ്യാലയത്തിൽ സഹപാഠിയായി ഒരുമിച്ചിരുന്നവർ ജീവിതയാത്രയിലുടനീളം ഒരുമിച്ചിരിക്കുക എന്നതിൽ പ്രധാനമായ കാര്യം മറ്റൊന്നുമില്ല. മനുഷ്യരുടെ ഒറ്റപ്പെടലിന്റെ ജീവിതത്തിൽ തളർന്നു പോകുമ്പോൾ താങ്ങാവുന്ന സൗഹൃദങ്ങളാണ് സ്നേഹമുള്ള കൂട്ടായ്മകളെന്ന് നജീബ് കാന്തപുരം MLA പറഞ്ഞു.
ജീവിതത്തിൻ്റെ ഏറ്റവും നല്ല കാലം ഒരുമിച്ചിരുന്നവർ ജീവിതത്തിൻ്റെ യാത്രയിലുടനീളം ഒരുമിച്ചുണ്ടാവുക എന്നതിനേക്കാളും പ്രധാനമായ കാര്യം മറ്റൊന്നുമില്ല. കാരണം നമ്മുടെ സുഹൃത്തുക്കൾ എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ സമ്മാനമാണ്. ജീവിതത്തിൽ തളർന്നു പോകുമ്പോൾ നമ്മൾ താഴ്വേരിൻ താങ്ങു കുതിക്കുമെന്നാണ് പറയുന്നത്. ആ താഴ്വേരാണ് സൗഹൃദം എന്ന് പറയുന്നത്.
മധുസൂദനൻ നായരുടെ ഒരു മനോഹരമായ കവിതയുണ്ട്, തളരുമ്പോൾ താനേ നിങ്ങൾ താഴ്വേരിൻ താങ്ങ് കൊതിക്കും. ആ താങ്ങാണ് ഈ കൂട്ടായ്മ എന്ന് ഞാൻ മനസ്സിലാക്കുക.
വേർപിരിഞ്ഞ സൗഹൃദങ്ങളെ ഓർമ്മക്കൂടാരം അനുസ്മരിച്ചു. പ്രൊഫസർ മുഹമ്മദ് അലി ബാപ്പു, ഹബീബ് റഹ്മാൻ, ജേക്കബ് അനക്കൽ, ഉമർ കാരാട്ടിൽ എന്നിവർ ഈ അടുത്ത കാലങ്ങളിലാണ് വിട്ടുപിരിഞ്ഞത്. ഇവരുടെ ചിത്രങ്ങൾ പതിച്ച സ്മരണ ഫലകങ്ങൾ ബന്ധുക്കൾക്ക് നജീബ് കാന്തപുരം MLA കൈമാറി. ഓർമ്മക്കൂടാരം കൂട്ടായ്മ പ്രസിഡന്റ് KK Muhammad Ali ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. Secretary KT Hamza, treasurer CH Najeeb, joint secretary Noorunisa U Mustafa തുടങ്ങിയവർ സംസാരിച്ചു.
Perinthalmanna ഗവൺമെന്റ് ഹൈസ്കൂളിലെ 1971-76 10-ാം ക്ലാസ് ബാച്ചുകാരുടെ ഒരു കൂട്ടായ്മയായ ഓർമ്മക്കൂടാരം ഇന്ന് 21/5/2025 perinthalmanna യിൽ വെച്ച് വിപുലമായി സംഘടിപ്പിച്ചു. എല്ലാ സുഹൃത്തുക്കളും കൂട്ടാളികളും വിദ്യാർത്ഥികളെ പോലെ ആസ്വദിച്ചുകൊണ്ട് തന്നെ സ്നേഹവും സൗഹൃദവും പങ്കുവെക്കുകയുണ്ടായി.
ഓർമ്മക്കൂടാരം എന്നുള്ള ഈ സംഘടനയുടെ മൂന്നാം വാർഷികമാണ് ഇന്നിവിടെ നടന്നത്. വിവിധ കലാപരിപാടികളോടുകൂടിയാണ് ഈ പരിപാടികൾ നടക്കുന്നത്. ആദ്യമായി കണ്ടുമുട്ടിയപ്പോൾ 50 വർഷത്തിന് ശേഷം ആദ്യമായി ഞങ്ങൾ തമ്മിൽ കണ്ടുമുട്ടിയപ്പോൾ വളരെയധികം സന്തോഷവും അതിലധികം അത്ഭുതവും ഞങ്ങൾക്ക് അനുഭവപ്പെട്ടു. 50 വർഷത്തിന് ശേഷമാണ് പല കൂട്ടുകാരും തമ്മിൽ തമ്മിൽ കാണുന്നത്. വളരെയധികം നല്ല രീതിയിൽ ഈ ഓർമ്മക്കൂടാരം ഇന്ന് പ്രവർത്തിക്കുകയാണ്.
മോഹിനിയാട്ടം, തിരുവാതിരക്കളി, സംഘനൃത്തം, ഗാനാലാപനം തുടങ്ങിയ വിവിധ കലാപരിപാടികൾ നടന്നു. നാസർ, പത്മിനി, സലീമ, ഹംസുപ്പു, ഗൗരി, സുലേഖ, രമണി, പ്രസന്ന, ഇബ്രാഹിം, സ്വർണലത, അബ്ദുറഹ്മാൻ, ശ്രീലത, സാറാമ്മ, കലാമണ്ഡലം അംബിക ദേവി തുടങ്ങിയവരുടെ മുഴുദിന കലാപരിപാടികൾ വർണ്ണക്കൂടാരത്തിന്റെ വാർഷിക ആഘോഷത്തെ വർണ്ണാഭമാക്കി.
ഗംഭീരാകൃതിയായൊരു മൂർത്തി സർവസുമംഗളനേ, ശിവ സർവസുമംഗളനേ. ഗംഗണപതി ഗണനായകനേ ശിവശങ്കര സന്തതിയേ, ഗംഭീരാകൃതിയായൊരു മൂർത്തി സർവസുമ.
മരതകമണി വർണ്ണൻ ഹരിതന്നെ എന്ന് തവ മരതകമണി വർണ്ണ.
അനുരാഗഗാനം പോലെ അഴലിന്റെ അല പോലെ ആരു നീ, ആരു ദേവതേ അനുരാഗഗാനം പോലെ. കളിവള്ളം കെട്ടിയിട്ടു പുഴക്കടവിൽ ഞാൻ മലരണി വാകച്ചോട്ടിൽ മയങ്ങുമ്പോൾ.
ജീവിതത്തിന്റെ നിറമുള്ള ബാല്യകാലത്തെ ഒട്ടേറെ അനുഭവങ്ങളുടെ സ്മരണകൾ പുതുക്കിയാണ് ഓർമ്മക്കൂടാരത്തിലെ അംഗങ്ങൾ വിടവാങ്ങിയത്. News bureau, Perinthalmanna.